Hi friends, welcome back to my YouTube channel. ഞങ്ങൾ ഒന്ന് കാഞ്ഞിരം വരെ പോയതായിരുന്നു. ഒരു ചെറിയ വീഡിയോ ആയിട്ട് ഞാൻ എടുത്തതാണ്. അപ്പം ഞങ്ങളെ വീട്ടിൽ നിന്ന് കാനരത്തേക്കുള്ള ദൂരമാണിത്. മനോഹരമായ കാഴ്ചകളിലൊന്ന് പാടവരമ്പത്ത് കൂടെ പോയിട്ട് മനോഹരമായ കാഴ്ചയൊന്ന് കണ്ടു നോക്കൂ. ഞങ്ങൾ കാഞ്ഞിരം എത്താറായിട്ടുണ്ട്, കുറച്ചും കൂടിയുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത വീഡിയോ ആയിട്ട് കാണാം.